$17 trillion investment വന്നിരിക്കുന്നു. മില്യൺസ് ഓഫ് അമേരിക്കൻസിനെ ഇതെങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യും എന്ന് ചോദിച്ചതിന്, നമ്മുടെ കൺട്രി മാറാൻ പോകുന്നു. 6 മാസം മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ നമ്മുടെ കൺട്രി ഡിഫറന്റ് ആകാൻ പോകുന്നു. ടിം വന്നു. മൈക്രോൺ എന്ന കമ്പനി ഇന്നലെ വന്നിരുന്നു. പല കമ്പനീസും നമ്മുടെ കൺട്രിക്ക് പുറത്ത് മാനുഫാക്ചർ ചെയ്യുന്നവർ നമ്മുടെ കൺട്രിയിലേക്ക് തിരിച്ചു വരുന്നു. ഇത്രയും നാൾ ഫൂളിഷ്നെസ് കാണിച്ച് നമ്മൾ നഷ്ടപ്പെടുത്തി. 20-30 വർഷങ്ങൾക്ക് മുൻപ് നമ്മളിത് ചെയ്തിരുന്നുവെങ്കിൽ നമുക്കൊന്നും നഷ്ടപ്പെടില്ലായിരുന്നു. നമ്മുടെ ചിപ്പ് ബിസിനസ് നമ്മളിൽ നിന്ന് പോകില്ലായിരുന്നു. 100% chips നമുക്കുണ്ടായിരുന്നു. പക്ഷേ പതുക്കെ നമുക്കെല്ലാം നഷ്ടപ്പെട്ടു. ആരിസോണയിൽ വേൾഡിലെ തന്നെ ഒരു ബിഗ്ഗസ്റ്റ് കമ്പനി വരാൻ പോകുന്നു. ഷോർട്ട് പീരീഡിൽ 50%-ൽ നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി എത്തിക്കും. അതിനർത്ഥം നമ്മൾ വെൽത്ത് ജനറേറ്റ് ചെയ്യുന്നു. അതിനർത്ഥം നമ്മുടെ ആളുകൾ മോർ സെക്യൂർഡ് ആകുന്നു. ലേബർ ഫോഴ്സിനെ പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, നമുക്ക് ഒരുപാട് വർക്കേഴ്സ് ഉണ്ട്, ടിമ്മിന് വലിയ സ്കൂൾസ് ഉണ്ട്, ട്രെയിനിങ് സെന്റേഴ്സ് ഉണ്ട്, അവരെ അവിടെ ട്രെയിൻ ചെയ്യും. ഒരു ഹോൾ ന്യൂ വർക്ക് ഫോഴ്സ് ആയിരിക്കും.